രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പോഷൻ മാ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. This news is brought by
Anoop Gold, main road, Cherupuzha.
രയറോം government ഹൈസ്കൂളിൽ പോഷൻ മാ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ ആരോഗ്യത്തെയും ഭക്ഷണരീതിയെക്കുറിച്ചും ക്ലാസ് എടുത്തു. കൊടുവള്ളി സി എച്ച് സിയിലെ റിയ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
പോകും. ഹോസ്പിറ്റലിൽ പോകുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും സങ്കടമോ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നോക്കുന്ന ആളാണ് സൈക്കോളജിസ്റ്റ് ഇല്ലെങ്കിൽ കൗൺസിലർ. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇല്ല. ഇവിടെ നമ്മുടെ സ്കില്ല്, നമുക്ക് കഴിവുണ്ട്, നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എണീറ്റ് നിന്ന് പറയുക. ഫ്രണ്ട്സ് പറഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ആരുമില്ലല്ലേ? അപ്പോ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ട്സ് മോട്ടിവേറ്റ് ചെയ്തിട്ട് പറയേണ്ട കാര്യമില്ല. സോ മക്കളെ, ആറാം ക്ലാസ്സുകാരെ കൗമാരം, അതിനാണ് പറയുന്നത് ഇംഗ്ലീഷിൽ അഡോളസെൻസ്. ഓക്കെ, അപ്പൊ ഈ വളർച്ചയുടെ കാലഘട്ടത്തില് നിങ്ങൾക്കറിയാം നമുക്ക് കുറെ മാറ്റങ്ങൾ ഉണ്ടാവും അല്ലേ? ശാരീരികമായ മാറ്റങ്ങൾ ഉണ്ടാവുമോ? പെട്ടെന്ന് ഹൈറ്റ് ഒക്കെ വെച്ച്, അതായത് കുട്ടിയായിരുന്നവരെ കുട്ടി പോലെ കളിച്ച് നടന്നവരെ പെട്ടെന്ന് ഹൈറ്റ് ഒക്കെ വെച്ച് കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? ഈ ആൺകുട്ടികൾക്കാണെങ്കിൽ ചേട്ടന്മാർക്ക് മീശ താടിയൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ഇതൊക്കെ വളർച്ച. അതായത് അമ്മയോടും അച്ഛനോടും അതായത് തർക്കിച്ചു തുടങ്ങുന്ന കാലമാണ്. അമ്മയും അച്ഛനൊന്നും ശരിയല്ല, എന്റെ ഫ്രണ്ട്സ് ആണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്, എന്റെ കൂട്ടുകാരാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്.
School H M Manoj Joseph സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, വളരെ കലുഷിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആരോഗ്യം, നമ്മുടെ മനസ്സിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ ആരോഗ്യവും ചേരുമ്പോഴാണ് നല്ല ആരോഗ്യമുള്ള മക്കളുണ്ടാകുന്നത്, കുട്ടികളുണ്ടാകുന്നത്.
തേർത്തല്ലി പി എച്ച് സിയിലെ ബീന, അധ്യാപിക റീന വർഗീസ് എന്നിവർ ആശംസ പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി മായ വിശ്വൻ നന്ദി പറഞ്ഞു.
മറ്റ് അധ്യാപകര്, അതുപോലെ നിങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട രീതിയിൽ ക്ലാസ് എടുത്തു തരുന്ന എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലേ? നല്ല മക്കളല്ലേ എല്ലാവരും? എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കണം കേട്ടോ. നമുക്ക് ഇന്നത്തെ ജീവിത രീതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്ന് നമുക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു തരാനാണ് നമ്മുടെ റിയ മാഡം വന്നിരിക്കുന്നത്.
ആരോഗ്യ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് പോഷൻ മാ പദ്ധതിയുടെ ഭാഗമായി നിങ്ങൾക്ക് പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ചും ക്ലാസ് എടുക്കാനായിട്ടാണ് ഇവിടെ റിയ മാഡം എത്തിച്ചേർന്നിരിക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.